മാനുഷിക ചിന്തകളെ സ്വാധീനിക്കാൻ കഴിയുന്ന പുതുമകൾ സിനിമകളിൽ കൊണ്ടുവരാൻ കഴിയുമ്പോഴാണ് IFFK വ്യത്യസ്തമാകുന്നതെന്ന് ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർപേഴ്സൺ കുക്കു പരമേശ്വരൻ. ചലച്ചിത്രമേള പോലെ ആരാലും ചോദ്യം ചെയ്യപ്പെടാത്ത മറ്റൊരു വേദി ഇല്ലെന്നും അവർ ദൂരദർശൻ വാർത്തകളോട് പ്രതികരിച്ചു.
പറയാതിരിക്കാനും പറ്റില്ല, അതാണ് സത്യവും. ഈ 30 വർഷവും ഇതിൻ്റെ മുഖമായിട്ട് ഞങ്ങളൊക്കെ വരുന്നുള്ളൂ. എല്ലാവർക്കും അവരൊക്കെ എംപ്ലോയീസായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തകരായിട്ട്, സിനിമയെ സ്നേഹിക്കുന്ന പ്രവർത്തകരായിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലെത്താൻ കഴിയുന്നത്. ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റ്, സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റ്സ് ഇതുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്നു. PRD, everything, you take anything. അപ്പോൾ അത്രയും ശക്തിയായിട്ട് എൻ്റെ പുതുമകൾ ഞാൻ വളരെ സിമ്പിളായിട്ട് പറയാം. പുതിയ സിനിമകൾ, കഴിഞ്ഞ തവണത്തെ സിനിമകളല്ല ഇന്നത്തെ സിനിമകൾ, കഴിഞ്ഞ തവണത്തെ ചിന്തകളല്ല ഇപ്പോഴത്തെ ചിന്തകൾ, കഴിഞ്ഞ തവണത്തെ ഓഡിയൻസിനേക്കാളും പുതിയ ഓഡിയൻസ് വന്നു. അതിനെയാണ് പുതുമകളെന്ന് വിളിക്കുന്നത്. മനുഷ്യനിൽ മാറ്റം കൊണ്ടുവരാൻ.